നമസ്കാരം. ഇന്നത്തെ വിഷുദിനത്തിൽ നമ്മുടെ അതിഥിയായി എത്തുന്നത് പ്രശസ്ത കവിയും അധ്യാപക ശ്രേഷ്ഠനുമായ താണുവൻ എസ് ആചാരി കവലയൂരാണ്. അദ്ദേഹത്തിനെ നമുക്ക് പരിചയപ്പെടാം. നമസ്കാരം സർ.
നമസ്കാരം. ഞാൻ എസ് താണുവൻ ആചാരി, കവലയൂർ. ഞാനിപ്പോൾ ആറ്റിങ്ങൽ വലിയകുന്ന് ജയ് ഭാരത് സ്കൂൾ ആൻഡ് PPTTIയിൽ പ്രിൻസിപ്പലായി ജോലി നോക്കുന്നു. എൻ്റെ വിദ്യാഭ്യാസ യോഗ്യത English MA, sociology MA, Malayalam MA, MEd, ഇങ്ങനെ 4 ബിരുദാനന്തര ബിരുദങ്ങൾ എനിക്കുണ്ട്. എനിക്ക് നിരവധി അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. ഏറ്റവും മികച്ച അധ്യാപക പ്രതിഭയ്ക്കുള്ള ബോൾട്ട് അവാർഡ്, ബോൾട്ട് ദേശീയ award, Ambedkar National Award, Ambedkar National Fellowship Award തുടങ്ങി 130-ൽ പരം അവാർഡുകൾ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഞാനൊരു കവി കൂടിയാണ്. 10ഓളം പുസ്തകങ്ങൾ ഞാൻ രചിച്ചിട്ടുണ്ട്. എൻ്റെ ആദ്യ പുസ്തകത്തിൻ്റെ പേര് ചിലങ്ക എന്നാണ്. തുടർന്ന് ഗുരുയുഗ വിളംബരം എന്ന പുസ്തകമാണ് അവസാനമായി രചിച്ചത്. എൻ്റെ രചനകളിൽ ബാലസാഹിത്യകൃതികളാണ് കൂടുതൽ. ചിലങ്ക എന്ന പുസ്തകം കഴിഞ്ഞാൽ മരം പറഞ്ഞൊരു കഥ എന്ന പുസ്തകത്തിന് വളരെ പ്രചാരം ലഭിച്ചു. എന്നാൽ ഗുരുയുഗ വിളംബരം എന്ന കൃതി തൊട്ടടുത്തിറങ്ങിയതാണ്. അതും മുതിർന്ന ആളുകൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നുണ്ട്. ഗുരുയുഗ വിളംബരം എന്ന കൃതി ശ്രീനാരായണ ഗുരുദേവൻ്റെ ബാല്യം മുതൽ അദ്ദേഹത്തിൻ്റെ സമാധി വരെയുള്ള, മഹാസമാധി വരെയുള്ള കാലഘട്ടമാണ്. ഇതിലുപരി my thoughts എന്ന ഒരു പുസ്തകം കൂടി ഞാൻ രചിച്ചിട്ടുണ്ട്. ഞാൻ രചിച്ച എൻ്റെ പുസ്തകങ്ങളുടെ പേരുകൾ പരിചയപ്പെടുത്തട്ടെ. ചിലങ്ക ആദ്യത്തെ കവിതാ സമാഹാരം. അടുത്തത് മരം പെയ്യുന്നു. അടുത്ത കൃതി ഒറ്റയാൻ. അടുത്തത് മുഖവും ചിരിക്കുന്നു, കരുണ തേടുന്ന ബാല്യം, അമ്മ ഭൂമി, അണുകുടുംബത്തിലെ കുട്ടി, മരം പറഞ്ഞൊരു കഥ, മറ്റൊന്ന് my thoughts, അടുത്തത് ഗുരുയുഗ വിളംബരം. ഇങ്ങനെ 10 പുസ്തകങ്ങൾ ഞാൻ രചിച്ചിട്ടുണ്ട്. എൻ്റെ കൃതികളിൽ കുട്ടികൾ, അതായത് സ്കൂൾ കുട്ടികളും മറ്റ് സാധാരണക്കാരും വളരെയേറെ ഇഷ്ടപ്പെട്ട കവിതയാണ് പിൻബെഞ്ചിലെ കുട്ടി. ഈ പിൻബെഞ്ചിലെ കുട്ടി എന്ന കവിത രചിക്കാനുണ്ടായ സാഹചര്യം, ഞാൻ ഹൈസ്കൂൾ ലെവലിൽ ക്ലാസ് എടുത്തുകൊണ്ടിരുന്നപ്പോൾ ഒരു മുഷിഞ്ഞ വസ്ത്രധാരിയായ കുട്ടി ബാക്ക് ബെഞ്ചിൽ ഇരിക്കുന്നതായി കണ്ടു. അവൻ ദുഃഖിതനായിരുന്നു. ഞാൻ കൃഷിയെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ എനിക്ക് നല്ല ഉത്തരങ്ങൾ കിട്ടിയത് ആ പിൻബെഞ്ചിലെ കുട്ടികളിൽ നിന്നായിരുന്നു. അവന് പഠിക്കുവാൻ താല്പര്യമുണ്ട്, എന്നാൽ അവനെ പലരും ശ്രദ്ധിക്കുന്നില്ല എന്ന് മനസ്സിലായി. അവനിൽ നല്ല ഉൾക്കാഴ്ചയുണ്ടായിരുന്നു, നല്ലൊരു മാനസിക നിലവാരം ഉള്ള കുട്ടിയുമായിരുന്നു. ഇവനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചു. ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്ക് ശരിയായ ഉത്തരം കിട്ടിയപ്പോൾ എനിക്കവനോട് ഒരു പ്രത്യേകത തോന്നി. അങ്ങനെ ആ കുട്ടിയെക്കുറിച്ച് രചിച്ച ഒരു കവിതയാണ് മരം പെയ്യുന്നു എന്ന പുസ്തകത്തിലെ. കൃഷിയെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ ഞാനീ പറഞ്ഞ ആ പിൻബെഞ്ചിലെ കുട്ടിയിൽ നിന്നാണ് ശരിയായ ആൻസർ കിട്ടിയത്. ഞാൻ അവനൊരു ഷേക്ക് ഹാൻഡ് കൊടുത്തു. അവനൊന്ന് ചിരിച്ചു. തൊട്ടടുത്ത ദിവസം മുതൽ എൻ്റെ ക്ലാസ്സിൽ വളരെ സന്തോഷത്തോടു കൂടിയിരിക്കുകയും അവന് പഠിച്ച് മുന്നേറണമെന്ന ആ ചിന്തയുണ്ടാകുകയും ചെയ്തു. ആ പിൻബെഞ്ചിലെ കുട്ടി, അതിലെ വരികൾ ഇങ്ങനെയാണ്: അച്ഛൻ ചിരിച്ചു ഞാൻ കണ്ടിട്ടില്ല, അമ്മ ചിരിച്ചതും കണ്ടിട്ടില്ല, അമ്മയ്ക്കോ നേരമില്ലോ മനിക്കാൻ, അച്ഛനും നേരമില്ലോ മനിക്കാൻ, അച്ഛനും നേരമില്ലോ മനിക്കാൻ. പുലർകാലെ ഞാൻ ഉണരും മുൻപേ അച്ഛനോ പോയിടും ജോലിക്കായി, അമ്മയോ കയ്യിലെ കുഞ്ഞുമായി തുണ്ടു തല്ലുവാൻ പോയിരിക്കും, തുണ്ടു തല്ലുവാൻ പോയിരിക്കും. അമ്മ വിളമ്പി വച്ചുള്ള ഭോജ്യം ഞാനെടുത്തു കഴിച്ചേക്കും. സ്കൂളിലേക്ക് ഏകനായി പോക വേണം, പിൻബെഞ്ചിൽ ചെന്നങ്ങിരിക്കേണം, പിൻബെഞ്ചിൽ ചെന്നങ്ങിരിക്കേണം. ഉച്ചയ്ക്കവിടെ വിളമ്പും കഞ്ഞി ഹൈസ്കൂൾ വിദ്യാർത്ഥിക്കു പാടില്ല. ഗുരുനാഥന്മാരെല്ലാം ക്ലാസ്സിൽ വന്നാൽ മുൻബെഞ്ചിൽ മാത്രമേ നോട്ടമുള്ളൂ, മുൻബെഞ്ചിൽ മാത്രമേ നോട്ടമുള്ളൂ. ഷർട്ടും മുണ്ടും ധരിച്ചോരു സാർ ഒരു നാളിൽ ഞങ്ങളുടെ ക്ലാസ്സിൽ വന്നു. പിൻബെഞ്ചിലേക്കൊരു നോട്ടമിട്ടു, പിന്നെ ചെറിയൊരു ചോദ്യമിട്ടു, പിന്നെ ചെറിയൊരു ചോദ്യമിട്ടു. ആരും ചൊല്ലാത്തൊരുത്തരം അന്നെനിക്കേകാൻ കഴിഞ്ഞല്ലോ. നെൽകൃഷി എങ്ങനെ എന്ന ചോദ്യം ചോദിച്ച സാറുമായി കൂട്ടുകൂടി, ചോദിച്ച സാറുമായി കൂട്ടുകൂടി. ഇനി നമുക്കെൻ്റെ കുടുംബത്തെ പരിചയപ്പെടാം.
ഇതെൻ്റെ അമ്മ. എൻ്റെ രചനകൾക്കെല്ലാം പ്രചോദനം നൽകിക്കൊണ്ടിരിക്കുന്നത് എൻ്റെ അമ്മയാണ്. ഞാൻ രചിക്കുന്ന കവിത ആദ്യം വായിക്കുന്നത് എൻ്റെ പൊന്നമ്മ. ഇതെൻ്റെ സഹധർമ്മിണി എസ് ജയ, റിട്ടയർഡ് അധ്യാപിക, ഗ്രാജുവേറ്റാണ്. ഇതെൻ്റെ മകൻ അധ്യാപകൻ, YLM UP school, Keezhattingal. Sreenarayana ഗുരുദേവനെക്കുറിച്ച് 2003 ഗുരുയുഗ വിളംബരം എന്ന കൃതി പ്രസിദ്ധീകരിച്ചത്. എന്നാൽ 4 വർഷങ്ങളായി ശ്രീനാരായണ ഗുരുദേവ മഹാഭാഗവതം രചനയിലാണ് ഞാൻ. ആ രചനയ്ക്ക് എന്നെ പ്രേരിപ്പിച്ചത് ശിവഗിരി മഠാധിപതി സച്ചിദാനന്ദ സ്വാമികളാണ്. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം കൊണ്ട് എനിക്ക് ഗുരുദേവനെക്കുറിച്ച് ആഴത്തിൽ പഠിക്കുവാൻ കഴിഞ്ഞു. സ്വാമിജിയുടെ നിർദ്ദേശം അനുസരിച്ച് ഇന്നും ഞാൻ ആ മഹാഭാഗവത രചനയിൽ വ്യാപൃതനാണ്. സ്വാമിയുടെ അനുഗ്രഹം എന്നെ ആ എഴുത്തിൽ മുന്നോട്ട് നയിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ശരിയായ ഉപദേശവും അദ്ദേഹത്തിൻ്റെ ശരിയായ പ്രാർത്ഥനയും എനിക്ക് നിത്യവും ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്.